വത്തിക്കാൻ ചതുരത്തിലേക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ നമ്മളിവിടെ കാണുന്നത് ഒരു ഒരു അപൂർവമായ ഒരു ഭയങ്കര തിരക്ക്, ജനത്തിരക്ക്. രാവിലെയൊക്കെ പാപ്പായുടെ മരണവാർത്ത വന്ന ഉടനെ തന്നെ മണൽ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ താഴെ വീഴില്ല എന്ന് പറയുന്നത് പോലെ തന്നെ വലിയൊരു ജനക്കൂട്ടം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രാദേശിക സമയം റോമൻ സമയം രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചോടുകൂടിയാണ് പരിശുദ്ധ പിതാവ് കാലം ചെയ്തത്. അതിനുശേഷം ഉച്ചയ്ക്ക് രാവിലെ തന്നെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ഒമ്പതേ മുക്കാലോടുകൂടെ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് കമർലങ്കോ വെളിപ്പെടുത്തുകയുണ്ടായി. അത് ലോകത്തെ അറിയിച്ചു. ഇനി ഇന്ന് നടക്കേണ്ടി നടക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് രാത്രി എട്ട് മണിക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ താമസ സ്ഥലമായ കാസ സാന്താ മാർത്തായിലുള്ള അദ്ദേഹ ചാപ്പലിൽ കൊണ്ടുവരും. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അതിന്റെ ആദ്യ മരണം സ്ഥിരീകരിക്കുന്ന ആദ്യ കാര്യങ്ങൾ നടക്കും. അതിന് കമർലങ്കോ ആയിരിക്കും, സഭയുടെ കമർലങ്കോ ആയിരിക്കും അതിന് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം ആ സമയത്താണ് പരിശുദ്ധ പിതാവ് മാർപ്പാപ്പമാരുടെ ശവസംസ്കാര ശുശ്രൂഷ സംബന്ധമായ കർമ്മങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നത്, പരിഷ്കരിച്ചിരുന്നു. അത് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. രാത്രി പ്രാദേശിക സമയം റോമൻ സമയം രാത്രി എട്ട് മണിക്കാണത് നടക്കുക. നിങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും, കമർലങ്കോയാണ് മാർപ്പാപ്പമാരുടെ മരണം സ്ഥിരീകരിക്കുന്നത് കമർലങ്കോയാണ്. തുടർന്ന് സാധാരണ അതിൻ്റെ ഒരു കർമ്മങ്ങൾ എന്ന് പറയുന്നത് മരണപ്പെട്ട മാർപ്പാപ്പയുടെ നെറ്റിയിൽ ഒരു വെള്ളി കൊണ്ടുള്ള ചുറ്റികയിൽ ചുറ്റിക കൊണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കുകയും അദ്ദേഹത്തിന്റെ ബാപ്റ്റിസം നെയിം വെളിപ്പെടു വിളിക്കുകയും ചെയ്യും. മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോൾ അദ്ദേഹം മറുപടി നൽകില്ലാത്ത പക്ഷം കമർലങ്കോ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ച് ലോകത്തോട് പറയുകയും, അതാണ് സാധാരണ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പേപ്പൽ റിങ് ഊരിയെടുത്ത് അത് പൊടിച്ചു കളയും. അതോടെ പരിശുദ്ധ സിംഹാസനം വലിയ മുക്കുവന്റെ മുദ്രമോതിരം അത് ഇല്ലായ്മ ചെയ്യുന്നതോടെ പരിശുദ്ധ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുന്നു. റോമിന് റോമിന്റെ മെത്രാൻ കാലം ചെയ്തു, അല്ലെങ്കിൽ റോമിന്റെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് അതിന്റെ അത് അർത്ഥമാക്കുന്നത്. അതിനുശേഷം പിന്നീട് കമർലൊങ്കയാണ് പിന്നീട് ആഗോള സഭയുടെ തലവൻ എന്നുള്ള പദവിയിലേക്ക് താൽക്കാലിക ചുമതല ഏൽക്കുന്നത്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് വരെ കമർലങ്കോയാണ് പിന്നീടുള്ള കർമ്മങ്ങൾ നേതൃത്വം നൽകുന്നത്. ഇന്ന് അത് കമർലങ്കോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ഇന്ന് ഇന്ന് എട്ട് മണിക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു പേടകത്തിലേക്ക്, മരത്തിന്റെ ഒരു പേടകത്തിലേക്ക് മാറ്റും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് ഏറ്റവും അടുത്ത, വത്തിക്കാനുമായി ഏറ്റവും അടുത്ത വ്യക്തികൾ മാത്രമായിരിക്കും അതിനുണ്ടാകുന്നത്. കർദിനാളന്മാരുടെ ടീം അതിൽ പങ്കെടുക്കുമെന്നും അതോടൊപ്പം മാർപ്പാപ്പയുടെ കുടുംബാംഗങ്ങൾ അതിൽ പങ്കെടുക്കും. പിന്നെ അത്യാവശ്യം വേണ്ട ചില വ്യക്തികൾ മാത്രം പങ്കെടുക്കുന്ന ഒരു സ്വകാര്യ ചടങ്ങാണത്. അതിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരമനുസരിച്ച് ബുധനാഴ്ചയോടെ പൊതുദർശനം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വിശ്വാസികൾക്ക് പരിശുദ്ധ പിതാവിനെ അവസാനമായ ഒരു നോക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. അത് ബുധനാഴ്ചയോടെ ആകുമെന്നാണ് ഇപ്പോൾ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. പക്ഷേ ബുധനാഴ്ച എപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീടായിരിക്കും അറിയിക്കുന്നത്. ചൊവ്വാഴ്ച കർദിനാളന്മാരുടെ ഒരു ഒരു യോഗം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക ഇവിടെ നടക്കും, വത്തിക്കാനിൽ നടക്കുന്നുണ്ട്. കർദിനാളന്മാര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർദിനാളന്മാര് ഇവിടെ എത്തേണ്ടതുണ്ട്. അവര് മാർപ്പാപ്പയുടെ മരണ വാർത്ത അറിഞ്ഞ് ഇവിടെ എത്തി ഈ യോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ശവസംസ്കാരവും മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം അദ്ദേഹത്തിന്റെ പൊതുദർശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറ പുറത്തറിയിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ബുധനാഴ്ച പൊതു മുതൽ പൊതുദർശനം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. മാത്രവുമല്ല, അടുത്ത ഞായറാഴ്ച പുതുഞായർ എന്ന് പറയുന്ന ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച കാർലോ അക്യൂറ്റിസ്, വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് അന്നായിരുന്നു വെച്ചിരുന്നത്. അതും താൽക്കാലികമായി മാറ്റിവെച്ചതായിട്ട് വത്തിക്കാന്റെ മാധ്യമ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. അത് എന്ന് എന്നുള്ളത് തുടങ്ങിയ വിവരങ്ങളൊക്കെ പിന്നീടായിരിക്കും അറിയിക്കുന്നത്. അത് മാർപ്പാപ്പയുടെ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നതനുസരിച്ചായിരിക്കും അതുണ്ടായിരിക്കുക. അത് പിന്നീട് അറിയിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത്രയുമാണ് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് കഴിയുന്നത്.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബ്രദർ, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും ഒരു വ്യത്യസ്തതകളുടെ ഒരു മാർപ്പാപ്പയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ, അദ്ദേഹത്തിന്റെ യാത്രകൾ, അദ്ദേഹം എടുത്ത നിലപാടുകളൊക്കെ അതിൽ നിന്നും നമുക്ക് അത്തരത്തിലുള്ള സൂചന നൽകുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തതകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും? അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില നിലപാടുകൾ എടുത്തിരുന്നു, ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്ന വാർത്തകളൊക്കെ പലപ്പോഴും ചർച്ചയായിരുന്നു. അപ്പോൾ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
അതെ, പരിശുദ്ധ പിതാവ് സാധാരണഗതിയിൽ മാർപ്പാപ്പന്മാരുടെ മൃതസംസ്കാരത്തിന് പ്രധാനമായും ഉണ്ടായിരുന്ന ഒരു പരമ്പരാഗത ക്രമത്തിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ അദ്ദേഹം വരുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട പുതിയ ക്രമം വത്തിക്കാന്റെ ലിറ്റർജിക്കൽ വിഭാഗം അത് മാർപ്പാപ്പയുടെ അനുമതിയോടെ പ്രസിദ്ധീകരിച്ചിരുന്നു. സാധാരണഗതിയിൽ മാർപ്പാപ്പമാര് വത്തിക്കാനിൽ തന്നെയാണ് അടക്കം. ഇപ്പൊ നമുക്ക് മുൻ ഇതിനു മുമ്പ് പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയാണെങ്കിലും ജോൺ പോൾ ഒന്നാമൻ പാപ്പയും രണ്ടാമൻ പാപ്പയും അവരൊക്കെ അടക്കം ചെയ്തിരിക്കുന്നത് വത്തിക്കാനിൽ തന്നെയാണ്. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന അൾത്താരയുടെ താഴെ വിശുദ്ധ പത്രോസിന്റെ കല്ലറയുണ്ട്. വിശുദ്ധ പത്രോസിന്റെ കല്ലറയോട് ചേർന്ന് ഒരു അണ്ടർഗ്രൗണ്ട് ഒരു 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 കപ്പ ഒരു ഭാഗമുണ്ട്. അവിടെയാണ് സാധാരണഗതിയിൽ പാപ്പമാരെ എല്ലാം അടക്കം ചെയ്യുന്നത്. പിന്നീട് വിശുദ്ധ ബെനഡിക്ട് ജോൺ പോൾ പാപ്പായുടെ മൃതശരീരം ബസിലിക്കയുടെ ഉള്ളിലേക്ക് പിന്നീട് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളോടെ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ ഫ്രാൻസിസ് പാപ്പ ഒരു വലിയ മരിയ ഭക്തനും കൂടെയായിരുന്നു. പാപ്പ സാധാരണഗതിയിൽ എപ്പോഴും പോയി സന്ദർശിക്കുന്ന ഒരു സ്ഥലമായിരുന്നു മരിയ മജോരെ, ബസിലിക്ക മരിയ മജോരെ എന്ന് പറഞ്ഞാൽ സെയിന്റ് മേരി മേജർ ബസിലിക്ക, മാതാവിന്റെ നാമധേയം. ഇവിടെ നാല് പേപ്പൽ ബസിലിക്കകളിൽ ഒരു ബസിലിക്കയാണ് മേരി മേരി മേജർ ബസിലിക്ക. അദ്ദേഹം ഏതൊരു വിദേശ യാത്രകൾക്ക് മുമ്പും അവിടെ പോയി പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വിശുദ്ധ വാരത്തോട് അനുബന്ധിച്ച് അദ്ദേഹം ഈ ദിവസങ്ങളിൽ മേരി മേജർ ബസിലിക്കയിൽ പോയി പരിശുദ്ധ ദൈവമാതാവിന്റെ ചിത്രത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തന്നെ സാധാരണ പോലെ വത്തിക്കാനിൽ അടക്കം ചെയ്യാൻ ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും മേരി മേജർ ബസിലിക്കയിൽ വെച്ച് വളരെ ലളിതമായി അദ്ദേഹത്തിന്റെ മൃതസംസ്കാരം നടത്തണമെന്നുമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അനുസരിച്ച് ഒരുപക്ഷെ മേരി മേജർ ബസിലിക്കയിലായിരിക്കും അദ്ദേഹത്തിന്റെ മൃതശരീരം അടക്കം ചെയ്യാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണ ഗതിയിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണ മാർപ്പാപ്പമാരെ അടക്ക പൊതുദർശനത്തിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തന്നെ ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പൊതുദർശനം ഉണ്ടാകാറുണ്ട്. അപ്പൊ സാധാരണ അത് പൊതുദർശനത്തിന് വെക്കുമ്പോൾ ഒരു പെട്ടിയിലാക്കിയിട്ടല്ല വെക്കുന്നത്. പെട്ടിയിലേക്ക് ആക്കുന്നത് അവസാനം പേപ്പൽ മാസിന് മുൻ മുന്നോടിയായിട്ട് ആദ്യം ഒരു മരപ്പെട്ടിയിലാക്കുകയും പിന്നീട് അതൊരു അത് ആ ആ പെട്ടിയാണ് ആ പെട്ടി അടച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ബസിലിക്കയുടെ പുറത്ത് ലാസ്റ്റ് അവസാന ഫ്യൂണറൽ മാസിന് വേണ്ടി വെക്കുന്നത്. എന്നാൽ ഫ്രാൻസിസ് പാപ്പായുടെ ഇതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടിയിലാക്കുന്ന ചടങ്ങ് ഇന്ന് നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ.
കാരണം അദ്ദേഹം അതല്ലാതെ പരസ്യമായി കിട കിടത്തുന്ന ഒരു രീതി വേണ്ട എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പെട്ടിയിലാക്കിയിട്ട് തന്നെയായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. പതിവ് അനുസരിച്ച് മൂന്ന് പെട്ടിയിൽ അടക്ക വെക്കുന്ന രീതിയില്ല. ഒരു മെറ്റൽ പേടകത്തിലും അത് അതിനുശേഷം ഒരു മരത്തിന്റെ പേടകത്തിൽ രണ്ട് പെട്ടികളിലായിട്ടായിരിക്കും ആക്കി അടക്കം ചെയ്യാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമായ ജീവിതശൈലിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഇപ്പോ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് ആശുപത്രിയുടെ ബാൽക്കണിയിൽ വെച്ച് അദ്ദേഹം അവിടെ കൂടിയിരുന്ന ആളുകളെ കണ്ടിരുന്നു. അപ്പോൾ ആളുകളുടെ മുമ്പിൽ വന്നപ്പോൾ പെട്ടെന്ന് പാപ്പ എനർജറ്റിക് ആയ ഒരു സമയം കാണുന്നുണ്ട്. ആ ആ സമയം എന്ന് പറയുന്നത് അവിടെ ഒരു പ്രായമായ ഒരു അമ്മച്ചി ഒരു കെട്ട് പൂച്ചെണ്ടുകളുമായിട്ട് പാപ്പയെ അഭിവാദ്യം ചെയ്തപ്പോൾ ആ അമ്മച്ചിയുടെ അടുത്ത് പെട്ടെന്ന് റിയാക്ട് ചെയ്തുകൊണ്ട് ആ സിഞ്ഞോറയുടെ പേ അങ്ങനെ സിഞ്ഞോറ എന്ന് വിളിച്ച് തന്നെ പ്രതികരിച്ചത് കാണാം. ഒരു സമൂഹത്തിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഏറ്റവും ദുർബലനായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ആദ്യം കാണുന്ന ശ്രദ്ധിക്കുന്ന ഒരു പിതാവാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ആളുകളെല്ലാം ഒത്തിരി വേദനയോടെ തന്നെയാണ് ഇവിടെ ആയിരിക്കുക. കാരണം തങ്ങളുടെ പാപ്പ ഇനിയില്ല എന്നുള്ള ഒരു വേദന അവരുടെ എല്ലാം മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. ജോർജി,
ഓക്കെ ആ ഓക്കെ അത് വ്യക്തമാണ്. നേരത്തെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ച ആ ഒരു പോയിന്റ് കുറെ കൂടി കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് അങ്ങിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതിനു മുമ്പ് അങ്ങ് അല്പം കൂടി ഒന്ന് ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കാവോ ബ്രദർ? കാരണം കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. ക്യാമറ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് ഒന്ന്. യെസ് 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 ക്ലിയർ ആണ്. ഓക്കെ, ഈ വത്തിക്കാനിലെ ഇപ്പോഴത്തെ ആ ഒരു പൊതു മൂഡ്, ആ ഒരു അറ്റ്മോസ്ഫിയർ, അത് എത്രത്തോളം ഒരു ശോകമുഖമാണ്? ഞാൻ നേരത്തെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു പാപ്പ, പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹം ആദ്യമായി ഒരു പബ്ലിക്കിനെ അഭിസംബോധന ചെയ്ത സമയത്ത് അങ്ങ് പറഞ്ഞതുപോലെ ആ പൂവുമായി അവിടെ പാപ്പയെ കാണാൻ നിന്നിരുന്ന ആ ഒരു സ്ത്രീയുടെ ആ ഒരു മുഖമാണ്, ആ ആ സ്ത്രീയെക്കുറിച്ചാണ് മാർപ്പാപ്പ പരാമർശിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സ്നേഹിച്ച ആ ഒരു മാർപ്പാപ്പയുടെ ആ ഒരു വിയോഗത്തെ വത്തിക്കാൻ ചത്തുരം, ആ വത്തിക്കാൻ ഇപ്പോൾ എങ്ങനെ കാണുന്നു? എത്രത്തോളം ഒരു ശോകമുഖമാണ് അവിടുത്തെ ആ ഒരു അന്തരീക്ഷം ബ്രദർ ജോബൻ?
ഇവിടെ പാപ്പായ പൂർവ്വമാണ് പൂർണ്ണമാണ്. സാധാരണഗതിയിൽ ഇവിടെ ആളുകൾ വരുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ഇപ്പൊ ഇവിടെ വലിയൊരു ജനക്കൂട്ടമാണ്. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു ജനക്കൂട്ടമാണ് ഇവിടെ ഉണ്ടാ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ പ്യാസയുടെ മുമ്പിൽ, അതായത് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന്റെ മുമ്പിൽ ഒരു വലിയ ഒരു റോഡുണ്ട്, നീണ്ടു കിടക്കുന്ന ഒരു റോഡുണ്ട്.
ഓക്കെ
അതിൽ സാധാരണഗതിയിൽ ഇവിടെ കുറച്ചു പേരെയൊക്കെ സാധാരണ അതിൽ വലിയൊരു വലിയൊരു വിശാലമായ ഒരു വീതിയാണത്. അപ്പോൾ ആ ആ റോഡിലൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ തടിച്ചുകൂടിയ തിങ്ങി നിറഞ്ഞ ഒരു ജനക്കൂട്ടമാണ് ഇവിടെ കാണുന്നത്. മാധ്യമങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട്. പിന്നെ മാത്രവുമല്ല, മാർപ്പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാണ് എന്നതോടൊപ്പം തന്നെ ഒരു രാജ്യത്തിന്, വത്തിക്കാൻ സിറ്റി ഒരു സ്വതന്ത്ര രാജ്യമാണ്, ആ രാജ്യത്തിന്റെ തലവൻ കൂടിയാണ് മാർപ്പാപ്പ. ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ അത് ലോക മാധ്യമങ്ങൾ വരെ മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് വ്യത്യസ്തമായി കരുണയുടെയും ലാളിത്യത്തിന്റെയും ലോക നേതാക്കളുമായൊക്കെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു പാപ്പയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാവരും ഇവിടെ പറയുന്നതനുസരിച്ച് വളരെ വേദനയോടെയാണ് അദ്ദേഹത്തിന്റെ വേർപാടിനെ നോക്കിക്കാണുന്നത്. എല്ലാ വത്തിക്കാനിൽ നിന്ന് കാണുന്ന ഒരു എല്ലാവരുടെയും മുഖത്ത്, പ്രത്യേകിച്ച് ഇറ്റാലിയൻസ്, പ്രായമായവരുടെ അല്ലെങ്കിൽ കുട്ടികളുടെ, അവരുടെയൊക്കെ മുഖത്ത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും, അന്ന് ആശുപത്രിയിൽ അദ്ദേഹം ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഞാനും പോയിരുന്നു. അവിടെ നമ്മൾ സാധാരണ ചെറുപ്പക്കാരുടെ പങ്കാളിത്തമൊക്കെ വളരെ കുറവാണെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണിത്, പ്രത്യേകിച്ച് പ്രാർത്ഥനകളും അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷേ പരിശുദ്ധ പിതാവിന്റെ പ്രത്യേകത ചെറുപ്പക്കാരോടും കുട്ടികളോടും ഒക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ചെറുപ്പക്കാരുടെയും കുട്ടികളുടെയും ഒക്കെ ഒരു വലിയ പങ്കാളിത്തമുണ്ട്. ഞാൻ രാവിലെ ശ്രദ്ധിച്ച ഒരു കാര്യം, മറ്റു മതസ്ഥരാണെങ്കിൽ പോലും ഇവിടെ അഭയാർത്ഥികളായിട്ടും മറ്റും വന്നിരിക്കുന്ന ധാരാളം വിദേശികൾ ഇവിടെയുണ്ട്. അവര് ഏറ്റവും താഴേക്കിടയിൽപ്പെട്ട ജോലികൾ ചെയ്യുന്നവരാണ്. അവര് ഇപ്പൊ ഉദാഹരണത്തിന് ചെറിയ ബൈക്കുകളിലൊക്കെ മറ്റേ ഭക്ഷണ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാനിന്ന് രാവിലെ പ്യാസയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ചെറിയ വണ്ടികളുമായിട്ട് ഇവിടെ നടക്കുന്ന പാപ്പായുടെ മരണവിവരം അറിഞ്ഞ് അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ക്രിസ്ത്യാനികളല്ല, മറ്റു മതസ്ഥരാണ്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ആളുകളാണ്. അപ്പോൾ ധാരാളം ചെറുപ്പക്കാര് അവരുടെ ഡെലിവറി ബൈക്കുമായിട്ട് ഫുഡ് ഫുഡ് ഡെലിവറി ഒക്കെ നടത്തുന്ന ചെറുപ്പക്കാരാണ്. അവരവരുടെ ബൈക്കുകളുമായിട്ട് ഇവിടെ വന്ന് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് അവർ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം സംസാരിക്കുകയും വലിയ വേദനയോടെ നിൽക്കുകയും ചെയ്യുന്നു. കാരണം എല്ലാ വിഭാഗം ആളുകൾക്കും ഒത്തിരി ഒത്തിരി വേദന നൽകിയ ഒരു ഒരു സാഹചര്യം ആണ് ഫ്രാൻസിസ് പാപ്പായുടെ വേർപാട് എന്നുള്ള കാര്യം വ്യക്തമാണ്.